നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്നുള്ളതാണ്. പ്രത്യേകിച്ച് കൊളാജൻ ബൂസ്റ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ വേണം നമ്മൾ യങ്ങായിട്ട് നിലനിർത്താൻ സഹായിക്കുന്നത്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ജ്യൂസും കൂടെ ഈ വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൊളാജൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാന പ്രോട്ടീനാണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ അടിയിൽ കാണുന്ന ഒരു കൊഴുപ്പ് പോലെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്നിനെ നമുക്ക് ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നമുക്ക് നിലനിർത്താനും ഇത് യങ്ങായിട്ട് തോന്നിക്കാനും ഒക്കെ തന്നെ സ്കിന്നിനെ സഹായിക്കുന്നതാണ്. ഇത് സ്കിന്നിനെ മാത്രമല്ല, നമ്മുടെ ബോൺസിനും അതുപോലെ മസിൽസിനും ടെൻഡോൺസിനും ബ്ലഡ് വെസൽസിലും ഒക്കെ തന്നെ ഇൻഡസ്റ്റൈനിലും ഒക്കെ തന്നെ ഈ ഒരു കൊളാജൻ കാണുന്നതാണ്. ഇത് നാച്ചുറലായിട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഡയറ്റ്സ് വഴിയൊക്കെ തന്നെ നമുക്കിത് ലഭിക്കുന്നതുമാണ്. എന്നാൽ ഒരു പ്രായം കഴിയും തോറും ഈ ഒരു കൊളാജൻ കുറവായിട്ട് വരികയും ചില കാരണങ്ങൾ കൊണ്ട് ഈ ഒരു കൊളാജൻ കുറവായിട്ട് വരികയും ചെയ്യുന്നതാണ്. പ്രായം എന്ന് പറയുന്നത് ഏകദേശം ഒരു 30കളിലൊക്കെ തന്നെ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷൻ കുറവായിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഡയറ്റ്സ് വഴി ഈ ഒരു കൊളാജൻ ബൂസ്റ്റ് ചെയ്യുന്ന ആഹാരങ്ങൾ നമ്മൾ നൽകുന്നത് വഴി നമുക്ക് ഈ ഒരു കൊളാജനെ നമുക്ക് ബൂസ്റ്റ് ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ഏജിങ്ങിൻ്റെ പ്രോസസ്സ് സ്ലോ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് കൂടാതെ കൊളാജൻ നമ്മുടെ നാച്ചുറലായിട്ട് കുറയാൻ വേണ്ടിയിട്ട് കുറച്ചധികം കാരണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മൾ അമിതമായിട്ട് നമ്മുടെ സൂര്യപ്രകാശം ഏൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, രണ്ടാമതായിട്ട് വരുന്നത് ആൽക്കഹോള് തുടങ്ങിയിട്ടുള്ള മദ്യപാനം തുടങ്ങിയിട്ടുള്ള ആ ഒരു ശീലങ്ങളൊക്കെ ഒരുപാടുള്ളവരിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അവരുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിനോടൊപ്പം തന്നെ കൂടുതലായിട്ട് കാണിക്കുന്നതായിരിക്കും. അവർക്ക് ഡാർക്ക് സ്പോട്ട്സും അതുപോലെ സ്കിന്നിന് അമിതമായിട്ടുള്ള ചുളിവുകളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കാണുന്നതായിരിക്കും. ഇനി മൂന്നാമതായിട്ട് വരുന്നത് നമ്മൾ അമിതമായിട്ട് ചായ കാപ്പിയൊക്കെ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എമൗണ്ട് കുറയ്ക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ ഒരു ചായ കാപ്പിയൊക്കെ കൂടുതലായിട്ട് കുടിക്കുമ്പോഴേക്കും ഈ കൊളാജൻ പ്രൊഡക്ഷനെ അത് ബാധിക്കുകയും അത് കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇനി നാലാമതായിട്ട് വരുന്നത് നമ്മൾ ഉറക്കം കറക്റ്റായിട്ട് ലഭിക്കുന്നില്ലെന്നുണ്ടെങ്കിലും കൊളാജൻ കുറവായിട്ട് കാണിക്കുന്നു. അഞ്ചാമതായിട്ട് വരുന്നത് നമ്മൾ ശരിയായ രീതിയിൽ എക്സസൈസ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ അത് വളരെയധികം ബാധിക്കുന്നതാണ്. സ്കിന്നിന് ഏജ് കൂടാൻ വേണ്ടിയിട്ടും ചുളിവുകൾ കൂടാനും പല സ്കിൻ റിലേറ്റഡ് പ്രശ്നങ്ങൾ വരാൻ വേണ്ടിയിട്ടും സാധ്യതകളുണ്ട്. അതുപോലെ അടുത്തതായിട്ട് വരുന്നത് നമ്മൾ സ്കിന്ന് നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ശരിയായിട്ടുള്ള എമൗണ്ടിൽ നമ്മൾ വെള്ളം കുടിക്കുന്നില്ലെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് കൊളാജൻ നാച്ചുറലായിട്ട് കുറയാൻ കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മുടെ എക്സസൈസ് ശരിയായിട്ട് ചെയ്യുകയും അതുപോലെ വെള്ളം കറക്റ്റായിട്ട് കുടിക്കാൻ വേണ്ടി നോക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ ഡയറ്റ്സിൽ വരുത്തുന്ന കുറച്ചധികം മാറ്റങ്ങളാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറയാം, ഏതൊക്കെ ആഹാരങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടതെന്ന് പറയാം.
ഇതിൽ നമ്മൾ നോൺ വെജസുകൾ എന്താണ് കഴിക്കേണ്ടതെന്നും അതുപോലെ വെജിറ്റേറിയൻസ് എന്താണ് കഴിക്കേണ്ടതെന്നും പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. നോൺ വെജിറ്റേറിയൻസിൽ ഈ പ്രത്യേകിച്ച് കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. ഒന്ന് നമുക്ക് എല്ലിൻ സൂപ്പ് വഴി, അതുപോലെ നമ്മുടെ ചിക്കൻ, മട്ടൺ, അത് ചിക്കൻ സൂപ്പുകൾ, അത് മട്ടൺ സൂപ്പ്, ഇങ്ങനെയുള്ളതിലൊക്കെ തന്നെ നമുക്ക് കൊളാജൻ നാച്ചുറലായിട്ട് നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ മുട്ടയുടെ വെള്ള ഒക്കെ തന്നെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. മീനുകൾ, പ്രത്യേകിച്ച് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മീനുകളും കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. മത്തി, അയല, ചൂര, കണവ മുതലായിട്ടുള്ള മീനുകളിലൊക്കെ തന്നെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അതുപോലെ കൊളാജൻ പെട്ടെന്ന് തന്നെ ഇൻക്രീസ് ആക്കാൻ സഹായിക്കുന്നത് നമ്മുടെ മീനിൻ്റെ തലക്കറി എന്നുള്ള രീതിയിൽ വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മീനിൻ്റെ തല വെച്ചിട്ടുള്ള കറികളൊക്കെ കൊണ്ട് ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമുക്ക് കൊളാജൻ കൂടുതലായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി വെജിറ്റേറിയൻസിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോഴേക്കും വെജിറ്റേറിയൻസിനും നമുക്ക് ബ്രോക്കോളി, അതുപോലെ ക്യാബേജ്, പ്രത്യേകിച്ച് നമ്മുടെ പിങ്ക് ക്യാബേജ് ഒക്കെ ഉണ്ടല്ലോ, ഈ പിങ്ക് ക്യാബേജിലൊക്കെ തന്നെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിനെ നമുക്ക് കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ കോളിഫ്ലവർ, അതുപോലെ തന്നെ നമുക്ക് തക്കാളി നല്ലതാണ്, ഉരുളൻകിഴങ്ങ് നല്ലതാണ്, അതുപോലെ നമ്മുടെ ക്യാപ്സിക്കം, നമ്മുടെ പല തരത്തിലുള്ള, അതായത് മഞ്ഞയും അതുപോലെ ചുമപ്പ്, പച്ച നിറത്തിലുള്ള ക്യാപ്സിക്കം ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ ഈ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമ്മുടെ ഫ്രൂട്ട്സിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് നമുക്ക് എപ്പോഴും കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ വിറ്റമിൻ സി ഏറ്റവും അടങ്ങിയിട്ടുള്ളത് നമ്മുടെ പേരക്കയിലാണ്. പേരക്ക നമ്മുടെ സ്കിന്നിന്, ഹെയറിന്, അതുപോലെ ഓവറോൾ ഹെൽത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ പേരക്ക നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓറഞ്ചസ് നല്ലതാണ്. ദിവസത്തിൽ ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരമായിട്ട് നിങ്ങൾക്ക് നാരങ്ങ വെള്ളമായിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഓറഞ്ച് ജ്യൂസസ് നല്ലതാണ്. ഇതൊക്കെ തന്നെ കൊളാജനെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നമുക്ക് കളർഫുൾ ആയിട്ടുള്ള പപ്പായ ഒക്കെ നല്ലതാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. കൂടാതെ നട്ട്സുകളിൽ ഇതുപോലെ തന്നെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതിലേറ്റവും കൂടുതലായിട്ട് നമ്മുടെ വാൾനട്ടും അതുപോലെ തന്നെ നമ്മുടെ ബദാമുമാണ്. അപ്പോൾ ബദാമും വാൾനട്ടും ഒക്കെ തന്നെ നമ്മുടെ കൊളാജനെ നാച്ചുറലായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ സീഡ്സുകളിൽ, പ്രത്യേകിച്ച് സൺഫ്ലവർ സീഡ്സുകളിൽ, മത്തൻ്റെ കുരുവിൽ ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ചിയാ സീഡ്സിലുമൊക്കെ തന്നെ ചിയാ സീഡ്സ് നമ്മൾ റെഗുലറായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ അത് ഞാൻ ചിയാ സീഡ്സിനെ പറ്റി തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണത് കറക്റ്റായിട്ട് കഴിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ സ്കിന്നിനെ നമുക്ക് നമ്മളെ ബ്രൈറ്റ്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അതുപോലെ യങ്ങായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും ചിയാ സീഡ്സ് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇത് കൂടാതെ നമുക്കിതൊക്കെ എല്ലാ ദിവസവും നിങ്ങളുടെ ഫുഡിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ആക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ജ്യൂസ് ഞാനിവിടെ പറയാം. അത് നിങ്ങൾക്ക് ദിവസേന, അതായത് ഏകദേശം രണ്ടാഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് ഒരു 4-ഓ 5-ഓ ദിവസം ഗ്യാപ്പ് ഇടുക, വീണ്ടും രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, ഓവറോൾ ഹെൽത്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ രക്തം കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറയാം. അപ്പോൾ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് ആദ്യം നമുക്ക് 2 ഈന്തപ്പഴമാണ്. അപ്പോൾ ഈന്തപ്പഴം നമ്മൾ രണ്ടെണ്ണം എടുക്കുക, കുരു കളഞ്ഞിട്ടുള്ള 2 ഈന്തപ്പഴം എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ബീട്രൂട്ടിൻ്റെ ഒരു കാൽ കഷ്ണം, അതായത് ഒരു ബീട്രൂട്ടിൻ്റെ ഏകദേശം ഒരു 4-ൽ ഒരു ഭാഗമായിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം ചെറുതായിട്ട് മുറിച്ചിട്ട് അതും ഈ ഒരു മിക്സിയിലേക്ക് ഇടുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ആവശ്യമായിട്ടുള്ളത്, ഇഞ്ചിയും ഇടുക. എന്നിട്ട് ഒരു ആപ്പിൾ, നിങ്ങൾ തൊലി കളഞ്ഞിട്ടുള്ള ഒരു ആപ്പിളും കൂടി ഇതിനകത്തേക്ക് മുറിച്ചിടുക. എന്നിട്ട് ലാസ്റ്റായിട്ട് നമുക്ക് നെല്ലിക്ക, ഒരു പകുതി നെല്ലിക്ക നമ്മൾ എടുക്കണം. ആ പകുതി നെല്ലിക്ക വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഒരുപാട് നമുക്ക് ഉപകാരപ്രദമാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പകുതി നെല്ലിക്കയും കൂടിയിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മൾ ജ്യൂസാക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ ഈ ജ്യൂസുകളിലൊക്കെ തന്നെ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്തിട്ട് കഴിക്കരുത്. നിങ്ങൾക്ക് മധുരത്തിന് വേണമെങ്കിൽ തേൻ മാത്രം ആഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങളിത് ജ്യൂസാക്കിയിട്ട് നിങ്ങൾ രാവിലെയാണിത് കഴിക്കേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. ഇനി വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ 11 മണി സമയത്തോ നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. ഇത് ഒരു സ്ഥിരമായിട്ട് നിങ്ങൾ ഏകദേശം ഒരു മാസത്തോളം കുടിക്കുന്നതിലൂടെ തന്നെ നിങ്ങളുടെ മുഖത്ത് അതുപോലെ നിങ്ങളുടെ കണ്ണിന് തിളക്കം ഉണ്ടാവുകയും ഫുള്ളായിട്ടുള്ളൊരു ആരോഗ്യം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും ഇത് ചെയ്ത് നോക്കുക. അതുപോലെ രക്തം കുറവുള്ളവർക്കും ഇത് കഴിക്കാവുന്നതാണ്. കാരണം ഇതിൽ ബീട്രൂട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈന്തപ്പഴവും ചേർന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മൾ രക്തം കൂട്ടാനും ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയും സഹായിക്കുന്നതാണ്. ഈ ഒരു ജ്യൂസ് നിങ്ങൾക്ക് ഏകദേശം 15 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കും കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിൽ താഴത്തേക്കുള്ള കുട്ടികൾ കുടിക്കണം എന്നില്ല, അതിന് മുകളിലേക്കുള്ള കുട്ടികൾ മാത്രം ഇത് കുടിച്ചാൽ മതി. കാരണം ഒരുപാട് പേര് ചോദിക്കലുണ്ട് 15 വയസ്സിന് ശേഷമുള്ളവർക്ക് കുടിക്കാൻ പറ്റുമോ, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസ് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുക എന്നുള്ളതല്ല, ഏകദേശം രണ്ടാഴ്ച കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നെ ഒരു ബ്രേക്ക് ഇടുക. ഏകദേശം ഒരാഴ്ചയോളം അല്ലെങ്കിൽ 5 ദിവസത്തോളം എങ്കിലും ബ്രേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ കുടിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ആ ഒരു കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമെങ്കിലുമായിട്ടും കുടിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് നമുക്ക് കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഓവറോൾ ഹെൽത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നതാണ്. കാരണം ഈ കൊളാജൻ കുറയുമ്പോഴാണ് നമുക്ക് വേദനകൾ കൂടുതലായിട്ട് വരുന്നത്, അതുപോലെ നമുക്ക് മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് വരുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ബാധിക്കുന്നത് ഈ കൊളാജൻ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് കാണിക്കുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ജ്യൂസുകൾ ഇങ്ങനെയുള്ള ഭക്ഷണത്തിലൂടെയൊക്കെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് അത് കൂട്ടാൻ സാധിക്കുകയും അതുപോലെ ഈ ഒരു ഹെൽത്ത് കാര്യങ്ങളൊക്കെ തന്നെ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.